സാർ ഏറ്റവും കൂടുതൽ നായകനെ വെച്ച് ചെയ്തേക്കുന്ന പടം ഏത് നായകനെ വെച്ച് കൂടുതൽ ചെയ്തേക്കുന്നത്?
ഞാൻ കുട്ടേട്ടൻ കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. Dileep 3 പടവും 4 പടവും കണ്ടുണ്ട്.
suresh gopi യുടെ ഒരു പടം അല്ലേ?
suresh gopi യുടെ 2 പടം, രണ്ടാമത്തെ പടം ഇറങ്ങിയിട്ടില്ല. അതിങ്ങനെ ഒരു ചെറിയ അല്ലല്ല, suresh gopi യുടെ ഫസ്റ്റ് പടം ബുള്ളറ്റ്.
ന്യൂസ് പേപ്പർ പോയി, ബുള്ളറ്റ്. ആ ആ ആ ഒരു അനുഭവം വല്ല ഓർമ്മയുണ്ടോ suresh gopi സാറിൻ്റെ?
അദ്ദേഹത്തിനോട് ഞങ്ങൾ ആദ്യം ബാബു ജനാർദ്ദനും ഞങ്ങളും കൂടെ പ്ലാൻ ചെയ്ത ഒരു പടം ഉണ്ടായിരുന്നു. അതന്ന് നടന്നില്ല. അത് ബാബു ജനാർദ്ദൻ്റെ സ്ക്രിപ്റ്റാണ് അത് ചെയ്ത് അന്ന് അതെന്തോ പ്രൊഡ്യൂസറുടെ ഇതുകൊണ്ട് അത് നടന്നില്ല. പിന്നെ അതേ ഇത് വെച്ചാണ് പിന്നെ ആ പടമാണ് പിന്നെ വർണ്ണപ്പകിട്ടായിട്ട് ബാബു ജനാർദ്ദൻ തന്നെ വന്നത്.
ഓ ഓ ഓ ഓ
അതിനുശേഷം പിന്നെ ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞ് അതിൻ്റെ പ്രൊഡ്യൂസർ വന്നപ്പോഴത്തേക്ക് ഞാൻ സുരേഷ് ഏട്ടനെ കാണും. സുരേഷ് ഏട്ടൻ സമ്മതിച്ചു. അങ്ങനെ ചെയ്തൊരു സംഭവമാണ് അത്.
പുള്ളി ആ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു, വേറെ നിബന്ധനകളൊന്നും പറഞ്ഞില്ല.
എല്ലാം ഒക്കെ പറഞ്ഞു, നമ്മൾ കഥയെല്ലാം പറഞ്ഞ് കേൾപ്പിച്ച് വായിച്ച് കേൾപ്പിച്ച് പുള്ളിയൊക്കെ പറഞ്ഞ് പുള്ളി ആ സമയത്ത് വരികയും നമ്മൾ പറയുന്ന ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. അത് കഴിഞ്ഞൊരു പടം കൂടെ ചെയ്ത് അത് ഇറങ്ങിയിട്ടില്ല. അത് പ്രൊഡ്യൂസർ ഒരു ചെറിയ ഇതുള്ളതുകൊണ്ട് അത് ഇതുപോലെ ഒരു വലിയ പടമായിരുന്നു, ബോസ് എന്ന് പറഞ്ഞത്.
ബുള്ളറ്റ് പക്ഷെ അത്ര ശ്രദ്ധിക്കപ്പെടാൻ പറ്റാതെ പോയല്ലേ സാറേ?
ആ ആവറേജ് പോയത് പടമാണ്. വലിയ പ്രൊഡ്യൂസർക്ക് വലിയ നഷ്ടമൊന്നും, സാറ്റലൈറ്റ് എല്ലാം കൂടെ വിറ്റ്. പിന്നെ റിലീസ് അത് ഇച്ചിരി ലേറ്റായി, അതിൻ്റെ ഒരു പാളിച്ച പറ്റിയത്.
നല്ല ലീഡ് റോൾ ചെയ്തെങ്കിൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റാതെ എന്ത് പോയി suresh gopi വെച്ച്?
അല്ല, അത് കഴിഞ്ഞ ഒരു പടം ഞാൻ ചെയ്തായിരുന്നു, അത് ഇറങ്ങിയിട്ടില്ല.
അത് പക്ഷെ ഇറങ്ങിയില്ല.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോഴും കാണും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴും ചോദിച്ചു എന്തായി അത്. ഞാൻ പറഞ്ഞു ഉടനെ ഇറങ്ങുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഇപ്പോഴും ചോദിക്കുന്നുണ്ടല്ലേ?
ഇടയ്ക്ക് കാണും.
അതെന്ത് ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞായിരുന്നോ?
എല്ലാം ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഏകദേശം എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞാണ് അത്. ആ പ്രൊഡ്യൂസർ വേറൊരു പടം തന്നെ അതേ സമയത്ത് ചെയ്ത്, അപ്പോൾ ചെയ്തപ്പോൾ അതിൻ്റെ എന്തോ ഒരു സാമ്പത്തിക ബാധ്യത കാരണം ഇങ്ങനെ കിടക്കുക.
ആ ഓ ഓ
അതിൻ്റെ അകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. വസുന്ധരാദാസാണ് ഹീറോയിൻ.
അതിന് ഇറങ്ങാൻ സാധ്യത ഉണ്ടോ സാർ? പ്രതീക്ഷ ഉണ്ടാവുമോ? ഒരു
ആ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും.
Mammootty Mohanlal ഒഴിച്ച് ബാക്കിയുള്ള നടന്മാർ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ഒരു സാറ്റിസ്ഫൈഡ് ആണ് സാർ അല്ലേ? കുറച്ച് കഥ പറയാനും സാറിൻ്റെ ആ രീതിയിലൊക്കെ നിൽക്കാൻ പറ്റുന്ന
ഇല്ല, നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ക്യാരക്ടർ പറഞ്ഞു കൊടുക്കുന്നു, നമ്മളെന്ത് മനസ്സിൽ കാണുന്നു അതേ രീതിയിൽ നമ്മൾ പറയുന്നു, അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നു എന്നുള്ളൂ.
അപ്പോൾ സാർ ഒരു പ്രൊഡ്യൂസർ സമീപിക്കുമ്പോൾ ഈ ഡിമാൻഡ് വെക്കുമോ, ചിലവ് കുറച്ച് ദിവസം കുറച്ച് എന്ന് പറയുമായിരിക്കുമോ?
അങ്ങനെയൊന്നുമില്ല, ആ സബ്ജക്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഞാനിപ്പം ഒരു പടം ഷൂട്ട് ചെയ്ത് അതിപ്പം പിന്നെ റിലീസാകും, ടു മെൻ ആർമി എന്ന് പറഞ്ഞ ഇന്ദ്രൻസും സിദ്ദിഖിൻ്റെ മോനുമാണ്. അത് ഒരൊറ്റ റൂമിൽ ഒരു രാത്രിയിലുള്ളൊരു കഥയാണ്, ഒരു ത്രില്ലർ ഇതാണ്. അത് മൊത്തം 4 ദിവസമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു ദിവസം ഔട്ട്ഡോറും 3 ദിവസം ഈ വീടിൻ്റെ അകത്തെ റൂമും മാത്രം.
ത്രീ മെൻ ആർമിയോട് സാമ്യമുണ്ടോ ആ പേരിനല്ലേ? അത്
2 ആർട്ടിസ്റ്റേ ഉള്ളൂ. ടു മെൻ ആർമി എന്നാണ് അതിന് പേരിട്ടിരുന്നത്. ആ ഒരു ത്രില്ലർ നല്ലൊരു സംഭവമാണത്. അതുപോലെ ഉടനെ ഇറങ്ങും അത്
ഇപ്പോഴത്തെ ജനറേഷനോട് ഇപ്പോൾ പൊരുത്തപ്പെട്ട് പോകാൻ സാറിന് പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. നമുക്ക് ആ സബ്ജക്റ്റ് ഏതാണേലും നല്ല രീതിയിൽ ജനത്തിനെ സ്വീകാര്യമാണെങ്കിൽ ആ പടം പിന്നെ ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ എന്നൊന്നുമില്ല, നല്ലതാണ് ജനം സ്വീകരിക്കും, ഉറപ്പാണ്.
ഉം, ഉം. ഉം. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഇങ്ങനെയുള്ള സാറിൻ്റെ മുകേഷ്, ജഗദീഷ്, ആ ഒരു ആൾക്കാരുടെയൊക്കെ വെച്ചൊരു പടം ഇനിയിപ്പോൾ ഒരു പാടല്ലേ ഒരു ജനങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കാൻ?
അങ്ങനെയൊന്നുമില്ല, സബ്ജക്റ്റിന് പുതുമയുണ്ട്, ഒരിക്കലും പാടല്ല, തീർച്ചയായിട്ടും വിജയിക്കും, ഉറപ്പാണ്.
മുകേഷിനെയൊക്കെ വെച്ച് പടം വിജയിക്കും. മുകേഷൊക്കെ അന്ന് കുറേ ഫ്ലെക്സിബിൾ അല്ലായിരുന്നോ
അല്ല, അദ്ദേഹം ഇന്നും നല്ലപോലെ ചെയ്യും. ആ ക്യാരക്ടർ കറക്റ്റാണെങ്കിൽ പുള്ളിയെ കൊണ്ട് ജയിച്ചാൽ പടം വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
സാർ? ആ തൻ്റെ
ഇപ്പം തന്നെ ജഗദീഷ് അന്ന് ചെയ്തതും നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എത്രയോ നല്ല ക്യാരക്ടേഴ്സാണ് ചെയ്യുന്നത്.
അതെ അതെ, അല്ല ക്യാരക്ടർ റോളിലോട്ട് മാറിയല്ലേ ഇപ്പോൾ?
അത്രേ ഉള്ളൂ. ഏതും ചെയ്യാൻ.
സാറിൻ്റെ ആദ്യത്തെ പടത്തിലെ നായകൻ ജയറാമായിരുന്നു, സുദിനം കുടുംബ കഥയായിരുന്നു.
അതെ അതെ. ആ,
അപ്പം അത് എങ്ങനെ ഉണ്ടാവുന്നു, ജയറാമിലേക്ക് പോകുന്നതൊക്കെ എങ്ങനെയായിരുന്നു പറയാൻ പറ്റുമോ?
അത് നമ്മൾ പിന്നെ സത്യത്തിൽ ആ പടം നമ്മൾ പ്ലാൻ ചെയ്ത് സബ്ജക്റ്റ് പറയുന്നതിന് മുമ്പ് തന്നെ jayaram എന്നോട് ചോദിച്ചു, നമുക്കൊരു കോമഡി ചെയ്താൽ പോരെ? ഞാൻ പറഞ്ഞു അതല്ല, നമ്മൾ ഫസ്റ്റ് ഒരു സംഭവം ചെയ്യുമ്പം എന്നും നമ്മളെ ഓർത്തിരിക്കുന്ന ഒരു സംഭവം വേണം. അങ്ങനെയാണ് ഞങ്ങൾ സുദിനം ബാബു ജനാർദ്ദനുമായിട്ട്, അതുവരെ ബാബു രാജായിരുന്നു, സുദിനം തൊട്ടാണ് ബാബു ജനാർദ്ദനാക്കി.
ഉം. ഉം.
അങ്ങനെ അത് പിന്നെ രാജു മാമ്പ്ര എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറാണ് അത് ആലുവായി ഷൂട്ട് ചെയ്ത്. ആദ്യം ശോഭനയോടായിരുന്നു കഥ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഷൂട്ടിംഗ് നടത്താൻ സാധിച്ചില്ല. കുറച്ച് ലേറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ശോഭന പവിത്രം കമ്മിറ്റി പോയി, ജൂബിലി ജോയ് സാറിൻ്റെ പടം.
ഉം, ഉം.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫോണിലൂടെയാണ് മാധവിയോട് സബ്ജക്റ്റ് പറയുന്നതും മാധവി സമ്മതിച്ച് ഷൂട്ടിങ്ങിൻ്റെ അന്ന് എറണാകുളത്ത് എത്തുന്നതും.
ഉം. അതിൻ്റെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ സാറേ? സാറിൻ്റെ ഒരു വെല്ലുവിളി നിറഞ്ഞൊരു ആദ്യത്തെ പടമാണ്, അത് മാത്രമല്ല സാർ അനുഭവിക്കും
അത് ക്ലീൻ, നമ്മളൊരു വേണുഗോപാലായിരുന്നു ക്യാമറ. അത് നമുക്കൊരു ക്ലീൻ ഒരു ഫാമിലി, പഴയ പിന്നെ അധ്യാപിക എന്നൊരു പടത്തിൻ്റെ ഒരു വേറൊരു രൂപമായിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്തു. സത്യത്തിൽ ഇന്നും എല്ലാവരും പറയുന്നൊരു പേര് സുദിനം ചെയ്ത നിസാർ എന്ന് ആ ഒരു പേര് ഇന്നും എനിക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിച്ച് ആ പടം കൊണ്ട്.
ഏറെ സാറ്റിസ്ഫൈഡ് ചെയ്തൊരു പടമായിരുന്നു അല്ലേ?
അതെ അതെ,
ഈ jayaram ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ കുടുംബ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നു.
ആ ഒരു മൂല്യമാണ് സാർ ഉപയോഗപ്പെടുത്തിയത് അതിനകത്ത്.
അന്നത്തെ ആ സബ്ജക്റ്റ് നമ്മൾ അതിനു മുമ്പ് jayaram, സിദ്ദിഖ് ഇവരൊക്കെ ആയിട്ട് പരിചയമുണ്ട്. കൂടുതലടുത്ത് നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ തുളസിയോട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ഉള്ള പരിചയം, അതിനു മുമ്പുള്ള പരിചയം ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ജയറാമിനോട് സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാം എന്ന് പറഞ്ഞ് ഉറപ്പോടുകൂടി ചെയ്തതാണ്.
പക്ഷെ കോമഡി വേണമെന്ന് പുള്ളി പറഞ്ഞു, സാർ പറഞ്ഞു.
പുള്ളി കോമഡി ചെയ്ത് ഞാൻ പറഞ്ഞ് വേണ്ട, ആദ്യത്തെ ഒരു പടം നമ്മൾ എപ്പോൾ ചെയ്യുമ്പോഴും ഒരു നല്ല പടം, ഒരു ഫാമിലി ഓറിയൻ്റലാണെന്ന്. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് ചെയ്തത് ത്രീ മെൻ ആർമി ഫുൾ കോമഡിയാണ്. പിന്നെ ഫുൾ ആക്ഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനവും ചെയ്തിട്ടുള്ളത്.
എല്ലാ സാറും ചെയ്തിട്ടുണ്ട്, കുടുംബവും കോമഡി എല്ലാം. കോഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ഏതാ, എന്തൊരു പടം?
എനിക്ക് കോമഡി ചെയ്യാനാണ് ഇഷ്ടം.
സാർ പൊതുവെ കോമഡി ഇഷ്ടപ്പെടുന്നതാണ്. അല്ല ഇവരുടെ
എങ്കിൽ ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ PN Menon സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് അസിസ്റ്റൻ്റായിട്ട്. പിന്നെ ശിവപ്രസാദിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ ആർട്ട് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. Sivaprasad sir, PN Menon sir, വിനയേട്ടൻ, പിന്നെയാണ് തുളസി സുന്ദരിക്കാക്ക എന്ന് പറഞ്ഞ പടം ചെയ്ത മഹേഷ് സോമൻ. അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ ഓടി നടന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനം തുളസി സാറിൻ്റെ കൂടെയാണ് 11 പടം വർക്ക് ചെയ്തത്. അത് 11-ാമത്തെ പടം മലപ്പുറം ഹാജി മഹാനായ ജോജി, ഞാൻ സുദിനം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. എൻ്റെ പ്രൊഡ്യൂസർ ബാബു നജീബ്, രണ്ടുപേരും മരിച്ചുപോയി. അവർ എന്നെ വിളിച്ചിട്ട് ഷൂട്ടിങ് മാത്രം അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പോയി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ്. ആ ബാബു നജീബാണ് പ്രൊഡ്യൂസ് ചെയ്തതാണ് ഈ പടനായകൻ എന്ന് പറഞ്ഞ പടം.
ഇപ്പം സംവിധായകനായ ആ ഒരു സംഭവം ഒന്നുമില്ല സാർ, അസോസിയേറ്റ് പിന്നെയും പോകും പോയി.
ഞാൻ പിന്നെ പോയി, ആ തുളസി സാറ് വിളിച്ചുകൊണ്ട് ഞാൻ പോയതാണ്.
ഈ സൂപ്പർ സ്റ്റാറിനകത്ത് സാർ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നല്ലോ വിനയൻ സാറിൻ്റെ. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കത്തിൽ ഒരു വൻ ഹിറ്റാവും അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അന്ന് ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു ചെയ്തത്. അതിലും എല്ലാവരും ഉണ്ടായിരുന്നു, ജയചേട്ടനുണ്ടായിരുന്നു, ജഗദീഷ് ഉണ്ടായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രശ്നങ്ങളുണ്ടാക്കിയൊരു പടമായിരുന്നു.
അതാണ് ചോദിക്കുന്നത്. അന്നേരം ഞാൻ ചോദിക്കുന്നത്, ഇവർക്കൊരു വിമുഖത ഉണ്ടായിരുന്നു, Mohanlal ഡൂപ്പിനെ കൊണ്ടുവരികയാണ്, Mohanlal ഇനെ ബാധിക്കും എന്നുള്ളൊരു സങ്കോചം ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ ബാധിക്കാൻ സാധ്യതയില്ലല്ലോ, അങ്ങനെ ബാധിക്കത്തൊന്നുമില്ലല്ലോ. അദ്ദേഹം രൂപസാദൃശ്യമുള്ള ഒരു സംഭവം ചെയ്യുന്നു എന്നല്ലാതെ
പക്ഷേ എവിടെ കൊണ്ടത് പാളിപ്പോയത് ഇവിടെ ആയിരിക്കും സാർ ആ പടത്തിൻ്റെ?
അത് ഒരുപക്ഷെ ഈ ലാലായിട്ട് അഭിനയിച്ച ആളെ ജനം സ്വീകരിക്കാത്തതായിരിക്കും, അല്ലാതെ വേറൊന്നുമല്ല,
ജനങ്ങൾക്ക് അങ്ങൊരു മനസ്സുണ്ട്, ലാലിന് പകരം വേറെ ആരും കാണാൻ താല്പര്യമില്ല അല്ലേ?
താല്പര്യമില്ലായിരിക്കും.
എന്തുകൊണ്ടായിരിക്കും ഇത്രയും Mohanlal Mammootty ഇത്രയും വർഷമായിട്ട് അത് ആ ഒരു രീതി സസ്റ്റെയിൻ ചെയ്ത് പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് അതുപോലെ എല്ലാം വ്യത്യസ്തമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് ഏത് ക്യാരക്ടർ ചെയ്താലും ആ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊണ്ടാണ് പുള്ളി അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ lalettan ആണേലും അതുകൊണ്ട് അവർ നിലനിന്ന് പോകുന്നത്.
അവർ ചെയ്യാൻ താല്പര്യം ഉണ്ടോ സാറിന് എന്നെങ്കിലും?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു സബ്ജക്റ്റ് കിട്ടിയാൽ ഞാൻ lalettan ൻ്റെ അടുത്തും Mammookka യുടെ അടുത്തും പോയി സംസാരിക്കും. അവർക്ക് സബ്ജക്റ്റ് ഓക്കെ ആണെങ്കിൽ ചെയ്യുകയും ചെയ്യും.
ഓക്കെ.